എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pmkisan sammannidhi യിൽ തുക മുടങ്ങിയിട്ടുള്ളവർ, അതുപോലെ തന്നെ പുതിയ അപേക്ഷ കൊടുത്തവർ, നിങ്ങൾക്ക് ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ കേരളത്തിൻ്റെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള പുതിയ ആപ്പ് രൂപീകരിച്ചിരിക്കുകയാണ്. ചിങ്ങം ഒന്നിനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ആ ആപ്പ് ഇപ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിലുണ്ട്. അതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, ഉപയോഗിക്കേണ്ടത്, അത് നമുക്ക് pmkisan sammannidhi യിലുള്ളവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ആപ്പ് തന്നെയാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് മുമ്പ് എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. pmkisan sammannidhi യിൽ നമ്മൾ പുതിയ അപേക്ഷ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. നിങ്ങൾക്ക് കൃഷി ഓഫീസ് വെരിഫൈ ചെയ്തിട്ടുണ്ടോ, കൃഷി ഓഫീസിൽ നിന്ന് അപ്രൂവലായി കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് അതാണ്. നിങ്ങൾ പുതിയ അപേക്ഷ കൊടുത്തു കഴിയുമ്പോൾ കൃഷി ഓഫീസിൽ ചെന്ന് അത് വെരിഫൈ ചെയ്ത് അപ്രൂവൽ വാങ്ങിക്കണം. അല്ലാതെ അവരായിട്ട് ചെയ്തു തരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നാൽ നമുക്കതൊന്നും കിട്ടത്തില്ല. കാരണം നമ്മൾ പുതിയ അപേക്ഷ കൊടുത്തു കഴിഞ്ഞ ശേഷം നമ്മൾ അവരോട് ചോദിക്കുന്ന സമയത്ത്, വിളിച്ച് ചോദിക്കുന്ന സമയത്ത് ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ട് മാത്രമേ സിസ്റ്റത്തിൽ ഇതാവത്തുള്ളൂ, എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ആ പറഞ്ഞ വ്യക്തി ഇപ്പോൾ ഒന്നര മാസമാവുന്നു, ഇതുവരെ അത് വെരിഫൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഒഴിവുകേടുകൾ ഇഷ്ടം പോലെ പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ നേരിട്ട് തന്നെ ചെല്ലുക. നിങ്ങൾ നേരിട്ട് തന്നെ ചെന്ന് അതിന് അപ്രൂവൽ അവിടുന്ന് കൃഷി office sub district block level approval വാങ്ങിക്കുക. അത് കൃഷി ഓഫീസിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഉള്ളത് സ്റ്റേറ്റ് ലെവലാണ്. അത് സെൻട്രൽ ഓഫീസിൽ നിന്നും അപ്രൂവലായി കിട്ടിക്കോളും. കൃഷി ഓഫീസിൽ നിന്ന് ഇത് വെരിഫൈ ചെയ്തു, നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെന്ന് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, കൃഷി ഓഫീസിൽ നിന്ന് അപ്രൂവലായി കിട്ടിക്കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് അത് പെട്ടെന്ന് തന്നെ അപ്രൂവൽ ആക്കിക്കോളും. പിന്നെ അത് റിജക്റ്റ് ആവുന്ന ഒരു റീസൺ ഇല്ല. കൃഷി ഓഫീസിൽ നിന്നാണ് ഇതെല്ലാം വെരിഫൈ ചെയ്ത് റിജക്റ്റ് ചെയ്യണോ അപ്രൂവൽ ആക്കണോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നേരിട്ട് തന്നെ കൃഷി ഓഫീസിൽ ചെല്ലുക. അതുപോലെ തന്നെ തുക മുടങ്ങിയിട്ടുള്ള നിരവധി കർഷകരുണ്ട്. നിങ്ങൾക്ക് ബാങ്കിൻ്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ എൻ പി സി ഐ നിങ്ങളുടെ ഡി ബി ടി എനേബിൾഡ് ആക്കിയിട്ടുള്ളവർക്കൊക്കെ pmkisan sammannidhi തുക മുടങ്ങിയിട്ടുള്ള എത്ര തുക മുടങ്ങിയിട്ടുണ്ടോ അത്രയും രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്ന് ചേരുന്നതാണ്. ഈ മാസം ഇപ്പോൾ ഇതുവരെയായിട്ട് നമുക്ക് തുക വിതരണങ്ങളൊന്നും നടന്നിട്ടില്ല. അത് ഇരുപത്തഞ്ചിന് ശേഷമായിരിക്കും എന്നുള്ളതാണ് അപ്ഡേഷൻ നമുക്ക് വന്നിരുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ട് മാത്രമായിരിക്കും. അത് ഏത് സമയത്തും ഇരുപത്തഞ്ച് മുതൽ പത്ത് വരെയാണ് ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഏത് സമയത്തും ഈ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. കാരണം വെച്ചാൽ അത് മുൻകൂട്ടി അറിയിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെയല്ല. ഓൾറെഡി നിങ്ങളുടെ പേയ്മെന്റ്സ് റിക്വസ്റ്റ് വിട്ടതാണ്. നിങ്ങളുടെ ബാങ്ക് ഇഷ്യൂ വന്നതുകൊണ്ട് അതവിടെ ബ്ലോക്കായി പോയതാണ്. അത് റിലീസ് ചെയ്ത് വിടുക എന്നുള്ളത് വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ പി എഫ് എം എസിനകത്തെ അപ്ഡേഷൻ കഴിയുന്ന ശേഷം തന്നെ നിങ്ങളുടെ എല്ലാ എമൗണ്ടുകളും എത്ര രൂപ മുടങ്ങിയിട്ടുണ്ടോ അത്ര എമൗണ്ട് നിങ്ങൾക്ക് റിലീസാക്കി വിടുന്നതാണ്. അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്യും. നിങ്ങളുടെ ഡി ബി ടി എനേബിൾഡ് ആയിരിക്കണം. എൻ പി സിക്കകത്ത് ഡി ബി ടി എനേബിൾഡ് ആണോ എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ നോക്കണം. അല്ലാതെ ആധാർ സ്റ്റാറ്റസ് കയറിയിട്ട് ബാങ്ക് സീഡിംഗ് സ്റ്റാറ്റസ് അല്ല നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. നിങ്ങളുടെ D B T direct benefit transfer നിങ്ങൾക്ക് ഇനേബിൾഡ് ആണോ, അത് ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്തെങ്കിൽ മാത്രമേ pmkisan sammannidhi യുടെ തുക വിതരണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുകയുള്ളൂ. കേരളത്തിലുള്ള കർഷകർക്ക് വേണ്ടിയിട്ട് പുതിയൊരു ആപ്പ് രൂപീകരിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ആ ആപ്പ് ഉദ്ഘാടനം ചെയ്തത്. ചിങ്ങം ഒന്നിനാണ് ആ ഒരു കർഷക ദിനത്തിലാണ് ആ ഒരു ആപ്പ് ഉദ്ഘാടനം ചെയ്തത്. ആപ്പിന്റെ പേരാണ് കതിർ എന്നുള്ളതാണ്. നമ്മുടെ പ്ലേ സ്റ്റോറിൽ അതിപ്പോൾ ലഭ്യമാണ്. അതിന്റെ പൂർണ്ണ രൂപങ്ങളൊന്നും തന്നെ ആയിട്ടില്ലെങ്കിലും നമുക്കതിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറുക. അവിടെ കതിർ എന്നൊരു ആപ്പ് കാണും. കതിർ എന്നുള്ളത് ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനത്തെ ഒരു ആപ്പാണ് അവിടെ വരുന്നത്. അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക.
അത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് നമുക്ക് ഫാർമർ എന്നുള്ളതാണ്. ഫാർമർ എന്നുള്ള ഓപ്ഷൻ നമുക്ക് അവിടെ വരും. അത് ലോഗിൻ ചെയ്യുക. താഴെ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഫാർമർ എന്നുള്ളത് ടച്ച് ചെയ്തിട്ട് ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ എയിംസ് പോർട്ടൽ, നമ്മൾ ലാൻഡ് സീഡിങ് ചെയ്യാൻ കൊടുത്തിരുന്ന എയിംസ് പോർട്ടലിൽ കൊടുത്തിരിക്കുന്ന സെയിം നമ്പർ തന്നെ വേണം അവിടെ കൊടുക്കാനായിട്ട്. ആ നമ്പർ അവിടെ കൊടുക്കുക. അത് കൊടുത്ത ശേഷം നമുക്ക് ജനറേറ്റ് ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. നാലക്ക നമ്പറാണ്. ആ നാലക്ക നമ്പർ അവിടെ എൻട്രി ചെയ്യുക. അപ്പോൾ പുതിയ ആപ്പ് ആയതുകൊണ്ട് ഇച്ചിരി ഒരു ഡിലേ വരും. ആ നമുക്ക് ആ മെസ്സേജ് വരും. ആ മെസ്സേജ് അവിടെ വന്നിട്ട് ആ ഒ ടി പി അവിടെ കൊടുത്തുകൊണ്ട് തന്നെ സബ്മിറ്റ് ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഓട്ടോമാറ്റിക്കലി നമ്മുടെ പേരും ഡീറ്റെയിൽസും നമ്മുടെ സ്ഥലവിവരങ്ങളെല്ലാം തന്നെയും അതിനകത്തുണ്ട്. നമ്മൾ എന്തെങ്കിലും കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കയറി നോക്കുമ്പോൾ അറിയാം, നമ്മുടെ AIIMS portal registration I D number സഹിതമാണ് ഇതിനകത്തുള്ളത്. ആ I D number നമുക്ക് അതിനകത്ത് ഫിക്സഡ് ആണ്. ആ I D number എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. പിന്നെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് കൊടുക്കാനുള്ളത് റേഷൻ കാർഡ് നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കൊടുക്കാനായിട്ട് സാധിക്കും. ഈ എയിംസ് പോർട്ടൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന ഫോണിൽ നമ്മൾ എയിംസ് പോർട്ടൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മുടെ റേഷൻ കാർഡ് നമ്പർ എല്ലാം ഓൾറെഡി അതിനകത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെയും ഇതിനകത്ത് അത് ഇൻബിൽട്ട് ആണ്. അതിനകത്ത് എല്ലാ കാര്യങ്ങളും അതിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ അത് ലോഗിൻ ചെയ്ത ശേഷം നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്ത് നമുക്ക് മാറ്റാനും സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ മെയിൻ പേജിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഇന്നത്തെ വെതർ അറിയാൻ സാധിക്കും. നമ്മുടെ കാലാവസ്ഥകൾ, കൃഷി ചെയ്യുന്നവർക്ക് അനുകൂലമായ കാലാവസ്ഥകളാണോ, വയനാടിൻ്റെ ഇഷ്യൂസ് വന്നു കഴിഞ്ഞ ശേഷമാണ് ഈ ഒരു ആപ്പ് രൂപീകരിക്കുന്നത്. അപ്പോൾ നിലവിലത്തെ ഇപ്പോഴത്തെ കാലാവസ്ഥകളെല്ലാം തന്നെ നമുക്ക് അവിടെ അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കിസാൻ, നമ്മൾ pmkisan sammannidhi പ്രത്യേകമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുന്ന ഒരു ആപ്പ് തന്നെയാണ് ഫാംസ് എന്നുള്ളത്. ആ ഫാംസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അതിനകത്ത് ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എത്ര സെന്റ് സ്ഥലമുണ്ട്, എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസുകൾ ഫുള്ളും അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ മോർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതാ നമ്മുടെ ഡിജിറ്റൽ സ്കെച്ച്, നമ്മുടെ വീടും സ്ഥലവും ഇരിക്കുന്ന ഡിജിറ്റൽ സ്കെച്ച് അവിടെ തെളിയുകയാണ്. അത് സൂം ചെയ്ത് വരുമ്പോൾ നമ്മുടെ വീടും സ്ഥലങ്ങളും എല്ലാം തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് എത്ര സെന്റ് സ്ഥലം ഇങ്ങനെയുള്ള ഡീറ്റെയിൽസുകളെല്ലാം അതിനെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ആർക്കും ഇനിയും നമ്മുടെ ഉദ്യോഗസ്ഥരൊന്നും വീട്ടിൽ വന്ന് വെരിഫൈ ചെയ്യേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. എല്ലാം ഡിജിറ്റൽ സ്കെച്ചായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ വീടിന്റെ ഫോട്ടോ സഹിതം നമ്മുടെ സ്ഥല വിവരങ്ങളെല്ലാം അതിനകത്ത് അവിടെ കാണാനായിട്ട് സാധിക്കും. എല്ലാ ഡീറ്റെയിൽസും അവിടെ അപ്ഡേറ്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് pmkisan sammannidhi സ്ഥലം പുതുക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കിക്കോളാം, ഓട്ടോമാറ്റിക്കലി എല്ലാ കാര്യങ്ങളും അവിടെ അപ്ഡേറ്റഡ് ആണ്. നിങ്ങളുടെ സ്ഥലം അവരുടെ കൺമുമ്പിൽ തന്നെയുണ്ട്. അവർക്ക് ഒറ്റ ക്ലിക്കിൽ അത് നോക്കുമ്പോൾ എല്ലാം തന്നെ അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ആപ്പ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. എല്ലാം വളരെ ഉപയോഗപ്പെടുന്ന. അതുപോലെ തന്നെ pmkisan sammannidhi മാത്രമല്ല, കൃഷി ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം ഉപയോഗപ്പെടുന്ന കാര്യമാണ് വളങ്ങൾ, വിത്തുകൾ, നമ്മുടെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസുകളും നമുക്ക് അവിടെ അറിയാനായിട്ട് സാധിക്കും. അല്ലാതെ മൊത്തത്തിലുള്ളതല്ല, നമ്മുടെ കൃഷിഭവൻ ഏതാണോ അതാണ് അവിടെ രജിസ്റ്റർ ചെയ്യുന്നത്. ആ കൃഷിഭവനിലുള്ള എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അത് കൃഷിനാശം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും നമുക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെയും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ആപ്പ് നമുക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. എല്ലാവരും ഇത് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുക.
അതെങ്ങനെയാണ് ഉപയോഗിക്കണമെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഇനി വഴി ഇനി പല കാര്യങ്ങളും നമുക്ക് അതിനകത്ത് അപ്ഡേഷൻ ആകാൻ കിടക്കുന്നതാണ്. ഇതിപ്പോൾ ലോഞ്ച് ചെയ്ത സമയമായതുകൊണ്ടാണ് കുറേ കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് വർക്ക് ആവാത്തത്. അതിപ്പോൾ ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും വർക്ക് ആയിക്കൊണ്ട് തന്നെയും വളരെ ഉപകാരപ്പെടുന്ന ഒരു ആപ്പ് തന്നെയായിരിക്കും ഇത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.